ഇന്ന് ഞാനൊരു നേന്ത്രക്കായും പയറും കൂടെ തോരൻ വയ്ക്കാൻ പോവാണ്. അതിന് പയർ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് വെള്ളത്തിനകത്തിലിടണേ കറ പോകാനായിട്ട്. അത് കഴിഞ്ഞ് പയർ ഒരുവിധം വേഗം ആയിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് ഈ കാ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും നമുക്കതിന് വേണ്ട മസാലയും കൂടെ അതിനകത്തിലിടാം. മഞ്ഞൾ പൊടിയും കരിയാപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് തേങ്ങ ചതച്ചിടണം. തേങ്ങ സ്വല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇട്ടത് കാരണം സ്വല്പം മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, ഇച്ചിരി ജീരകം കൂടെ ചതച്ച് ഒന്ന് ഗ്രൈൻഡ് ചെയ്യുക, കൂടുതൽ അരയണ്ട. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചോണ്ട് ഒന്നുകൂടൊന്ന് ആവി കയറ്റാം, നമ്മുടെ അരപ്പൊന്ന് വേകാനായിട്ട്. കൂടെ ഉപ്പും ഇടാമേ. തോരന് ഒരുവിധം ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിന് കടുക് വറക്കാനായിട്ട് കടുകിട്ട് പൊട്ടിക്കാം. കഴിഞ്ഞ് ചെറിയ ഉള്ളി ചെറുതായിട്ടരിഞ്ഞ് അത് ഫ്രൈ ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കത് വറുത്തെടുക്കാമേ. എന്നിട്ട് നമുക്ക് തോരൻ പറ്റിച്ച് വെച്ചിരിക്കുന്നത് അത് നമുക്ക് എന്നിട്ട് ഈ ഫ്രൈ ആയിട്ടുള്ള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് ചൂടാക്കിയിട്ട് നമുക്കെടുക്കാമേ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സിലും അത് വയ്ക്കുവാണ്. തോരനും പിന്നെ നെല്ലിക്ക അച്ചാറിട്ടതും കൂടി.